ചക്ക പറിച്ചു വെച്ചിട്ട് പോന്നില്ല.
ഗായ്സ്, നമ്മളിപ്പോൾ ആനയിറങ്കൽ എത്തിയിരിക്കുകയാണ്. ആനയിറങ്കൽ ശരിക്കും ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയൊരു ഡാമാണ്. നമുക്ക് ആനയിറങ്കലിന്റെ സൗന്ദര്യം ഒന്ന് ആസ്വദിക്കാം. വരൂ.
ആ ശരിയായിരിക്കും ആദിദേവിന്റെ കോട്ട.
നമുക്ക് അവിടെ പോവാം. ഇവിടെ. അപ്പൊ ദേ കുളമൊക്കെ കണ്ടില്ലേ എല്ലാരും? ദേ ഇതുണ്ടോ, നമ്മളപ്പ ഈ റോട്ടിലാണ് ഗൈസ്. അക്കരെ നമ്മൾ ഇപ്പുറം നോക്കുമ്പോ ഡാമാണ് കാണുന്നത്. അവിടെ നോക്കുമ്പോ ഒരു പാലുണ്ട്, അതിലെ കൂടെ വെള്ളം ഒഴുകുന്നതാണ് കാണുന്നത്. അപ്പൊ വാ, നമുക്ക് പോകാം. ദേ അവിടെ എല്ലാരും നിപ്പുണ്ട്. അപ്പൊ നമുക്ക് പോകാം.
ചന്ദ്രകളഭം ചാർത്തി ഉറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ പൊഴിയും തീരം, ഈ വർണ്ണസൂരഭിയാം ഭൂമിയിലല്ല കാമുക ഹൃദയങ്ങളുണ്ടോ? ഈ നിത്യഹരിതയാം ഭൂമിയിലല്ലാതെ മാനസ സരസുകളുണ്ടോ? സന്ധ്യകളുണ്ടോ? ചന്ദ്രികയുണ്ടോ? ഗന്ധർവഗീതമുണ്ടോ? കേരള മാநிலത്തിലെ ഏറ്റവും വലിപ്പமான ഡാം இந்த ആനയിറങ്കൽ ഡാം தான். இந்த டேமுக்கு இந்த பேர் வந்தது, இங்கே யானை எல்லாம் நிறையா சுலபமாக இறங்குது. இங்கே ஆளுங்களை எல்லாம் நிறைய ஆளுங்களை எல்லாம் கொலை பண்ணியிருக்கு. அதனால தான் இந்த ஆனையிறங்கல் என்று இதுக்கு பேர் வந்தது. உங்களுக்கு இதை பற்றி உள்ள மற்ற மற்ற காரியங்கள் அடுத்த அடுத்த வீடியோவில் நான் சொல்கிறேன். நீங்கள் பாருங்கள், சப்ஸ்கிரைப் பண்ணுங்கள்.
ഗൈസ്, അപ്പൊ ഇവിടെ വരുന്നത് നല്ല രസമാണ്, നല്ല കാറ്റാണ്. ദേണ്ട ഇതുണ്ട് ഇങ്ങനെ ഉദിച്ച് എന്നാ പറ. കാറ്റിന്റെ അതിന്റെ അവിടെ ഇല്ലേ ഒരു വെട്ടി വണ്ടി കിടപ്പുണ്ട്, ഐസ്ക്രീം വണ്ടി. ഗൈസ്, അവൻ പറഞ്ഞ മനസ്സിലാത്തവർക്ക് ഞാൻ പറഞ്ഞുതരാം. അവൻ പറഞ്ഞത് ദേ ആ സൈഡിൽ തേയിലത്തോട്ടത്തിന്റെ അവിടെ ആയിട്ട് ഐസ്ക്രീം വണ്ടി കിടപ്പുണ്ടെന്നാണ് അവൻ പറഞ്ഞത്.